രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ജനകീയ ബാങ്കായി നിലനിർത്തണമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ റിട്ടയറീസ് അസോസിയേഷൻ കണ്ണൂർ, കാസർഗോഡ് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അസോസിയേറ്റ് ബാങ്കുകളിൽ നൽകി വന്നിരുന്ന പല ആനുകൂല്യങ്ങളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചതോടെ നിർത്തലാക്കിയത് പ്രതിഷേധാർഹമാണെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ റിട്ടയറീസ് അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് കെ എസ് കൃഷ്ണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ഒരു ഭൗതിക സാഹചര്യത്തിൽ നമ്മുടെ മേഖലയിലേക്ക് വരുമ്പോൾ, രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടപ്പാക്കിയ പെൻഷൻ പദ്ധതി മുപ്പത് വർഷം പിന്നിട്ടിട്ടും അതിന്റെ പരിഷ്കരണം എന്നുള്ള ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കാതെ, അതിൽ നിർഭാഗ്യവശാൽ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം സംഭവിച്ച രണ്ട് തട്ടിൽ ആക്കിക്കൊണ്ടുള്ള ചില പ്രചാരണങ്ങൾ ചില സംഘടന അഴിച്ചുവിട്ടതിന്റെ ഒരു ദുര്യോഗം പിന്നീട് രണ്ടായിരത്തി പത്തിൽ വീണ്ടും പെൻഷൻ എന്നുള്ള ആവശ്യം നേടിയെടുക്കുമ്പോൾ പതിനഞ്ച് വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും ന്യൂ ന്യൂ പെൻഷൻ സ്കീം എന്നുള്ള വിധത്തിൽ സെൻട്രൽ ഗവൺമെന്റ് പുതിയ പ- പദ്ധതി അവിടെ നടപ്പാക്കുകയും, അപ്പോൾ അതിനു മുമ്പ് സെൻട്രൽ ഗവൺമെന്റ് നടപ്പാക്കിയ പല പരിഷ്കരണങ്ങളും, ഫോർട്ടി പെർസെൻറ്റ് കമ്മ്യൂട്ടേഷൻ, ക്വാളിഫയിങ് സർവീസിലെ ലഘൂകരണം തുടങ്ങിയ വിഷയങ്ങളൊന്നും ഇവിടെ നടപ്പാക്കിയെടുക്കാനുള്ള വലിയ പരിശ്രമം രണ്ടായിരത്തി പത്തിന് ശേഷം നമ്മൾ തുടരുമ്പോൾ.
പെൻഷൻ പരിഷ്കരണം ഉടനെ നടപ്പിലാക്കുക, സൗജന്യ ഇൻഷുറൻസ് പദ്ധതി എല്ലാ പെൻഷൻകാർക്കും നൽകുക, കോൺട്രിബ്യൂട്ടറി പ്രോവിഡന്റ് ഫണ്ട് കൺഫർമേഷൻ തീയതി മുതൽ എസ് ബി ഐ പെൻഷൻകാരെ പോലെ എസ് ബി ടിക്കാർക്കും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. All Kerala Bank Retirees Federation ജില്ലാ സെക്രട്ടറി എ സി മാധവൻ അധ്യക്ഷനായി. S B T R A secretary K Premachandran report അവതരിപ്പിച്ചു. Vice president P Radhakrishnan, assistant secretary N K Surendran, U K Ajith, K Velayudhan, K C Sajith, P V Gangadharan, P Sasidharan, C Umavathi, G V Sarathchandran, P P Bhargavan, A Haridas തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.